ഇത് രണ്ടായിരത്തി പതിനഞ്ച് four into four automatic
ഏ പതിനഞ്ച് മോഡലാണ്, ഫോർ ഇൻറ്റു ഫോർ ആണോ അത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
ആ ഗിയർ വരെ മാറുന്ന മലക്കണ കയറിക്കോളും.
മേലക്കാട് കയറി പോയിക്കോ.
മുപ്പത് രൂപ പേപ്പറിലായി ഇന്നോവ എത്ര കൊടുക്കാം
ഇത് നമ്മൾ ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്.
ചോദിക്കുന്നതാണ്.
ആ അതിലെന്തെങ്കിലും ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും. ഇരുപത്തയ്യായിരം കുറച്ച് കൊടുക്കും. ഇല്ലല്ലോ
ഇരുപത്തി അയ്യായിരം അല്ല, ഒരു ആറ് പത്തിന് ഫൈനൽ നമുക്ക് ചെയ്തു.
കൊടുക്കാം.
ഒരു രൂപ മുടക്കില്ലാണ്ട ലാസ്റ്റ് ഒരു എട്ട് റുപ്യേന്റെ റേഞ്ചിൽ ഇ എം ഐ അടച്ചു കൊടുത്താൽ മതി.
ആ മാസത്തിൽ എട്ടായിരം രൂപ ഇ എം ഐ അടിച്ചാൽ മതി.
ഇ എം ഐ അടച്ചാൽ
നല്ല അടിപൊളി എക്സ്പ്രസ് ഉണ്ടാകാം. മിനി എക്സ് യുവിലെ
മിനി എക്സ് യു ഇത് എന്റെ ഏറ്റവും ടോപ്പ് എന്റെ മോഡലാണ്. നമ്മൾ രണ്ടേ മുപ്പത് ആവശ്യപ്പെടേണ്ട, എന്തെങ്കിലും കുറച്ച് കാണ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം വണ്ടിക്ക് ചോദിക്കുണ്ടാ കുറക്കും ചെയ്യും.
വർക്കും ചെയ്യും.
ലോൺ എത്ര കയറും?
ലോൺ ഒരു ഒന്നര രൂപ, ഒന്നര മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ചോദിക്കുണ്ടാ കുറച്ച് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ കുറച്ച് കാണ് ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഒരു രണ്ടര രണ്ടേ മുക്കാല്, നമ്മളിത് രണ്ടേ തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ കുറച്ച് കാണ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് സെവൻ സീറ്റ് ഗോ പ്ലസ് കൊടുക്ക, കുറച്ചും കൊടുക്ക.
പതിനാറ് മോഡല്.
പതിനാറ് മോഡലുണ്ടല്ലോ അല്ലേ?
ആ ആ എല്ലാം ഉണ്ട്.
മോഡലുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ? അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൊളപ്പുറം വി കെ പടിയുള്ള KENZA USED CARS വീണ്ടും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വണ്ടി കാട്ടാം. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കരുതല അടിപൊളി ഷോറൂമാണ്. നമ്മളെ കൂടുതൽ അതിനുള്ള ജബ്ബാർ നമ്മുടെ വീഡിയോയിലേക്ക് സ്വന്തം അല്ലേ?
ആ സുഖം.
ഷാറാണല്ലേ?
ഏ ഉഷാറാണ്, വളരെ ഉഷാറ്.
ഫുള്ള് ലുക്കിലാണ്, ഫുള്ള് ഓഫറാണല്ലോ അല്ലേ? അതാറുണ്ട്. അപ്പൊ എത്ര മുതലുള്ള സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇത് നമ്മളിവിടെ എൺപത് രൂപ റേഞ്ചിലുള്ള വണ്ടികളുണ്ട്. അതിന് അൻപത് റുപ്യ, മുപ്പത്തഞ്ച് റുപ്യ, അറുപത് റുപ്യന്റെ റേഞ്ചിലുള്ള വണ്ടികളൊക്കെ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഉണ്ട്.
ആ മെയിനായിട്ട് ഗ്യാരണ്ടി കൊടുക്കും.
ചെറുവണ്ടികളാണ് മെയിൻ ആയിട്ടുള്ളത്, ഒക്കെ ഗ്യാരണ്ടി കൊടുക്കും.
ഒക്കെ നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടികളാണ് നമ്മൾ.
മെയിൻ ആയിട്ടുള്ളത് അല്ലേ?
ആ ആ ഒന്നുമില്ലാത്ത വണ്ടികൾ, നല്ല വണ്ടികൾ,
മേജർ ആക്സിഡന്റും ഫ്ലഡും ഇല്ലാത്ത വണ്ടി, നല്ല വണ്ടികള്. അതെ, സ്വിഫ്റ്റുകളൊക്കെ ഒരു ലക്ഷത്തി അറുപതിനായിരം അറുപത്തയ്യായിരം മുതൽ കൊടുക്കാം അല്ലേ?
സ്വിഫ്റ്റുകൾ, അത് റിന്യൂവൽ എടുത്ത വണ്ടികൾ, ഇരുപത്തി മുപ്പത് ഇരുപത്തൊമ്പത് മുപ്പത് വരെ പേപ്പർ വണ്ടി ഉള്ള വണ്ടികൾ.
പേപ്പറുള്ള വണ്ടിയാണ്, വേറെ പേപ്പറുണ്ട്. അതാണ് ഡിസയറുകൾ രണ്ട് രണ്ടേകാൽ ലക്ഷം റുപ്യ അഞ്ച് ലക്ഷം പേപ്പറുള്ള വണ്ടി അല്ലേ?
ആ ആ
എൺപത് എൺപത്തയ്യായിരം രൂപ എൻ എസ് ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് maruthi എണ്ണൂറ് അങ്ങനെ കൊടുക്കാം.
അങ്ങനെ കൊടുക്കാം.
ഫുൾ ഓണിൽ പോളുണ്ട്, ഈക്കോളുണ്ട്.
പോളുണ്ട്, ഡീസൽ ആൾട്ടോ ഉണ്ട്, ആ എക്സ്പ്രസ് ഉണ്ട്.
ആ ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ ഓണില്
അപ്പൊ മാക്സിമം വണ്ടി ഫുൾ ഓൺ ആണല്ലേ?
മാക്സിമം വണ്ടികൾ ഫുൾ ഓണിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇനി പോലെ ഏത് വണ്ടി ഉദ്ദേശിച്ച സെറ്റ് ആയി കൊടുക്കും.
അത് നമുക്ക് സെറ്റാക്കി ചെയ്ത് കൊടുക്കാം.
ലക്ഷറി വണ്ടി സെറ്റ് ആയി കൊടുക്കും.
ഒക്കെ ചെയ്ത് കൊടുക്കാം, ഒക്കെ ചെയ്ത് കൊടുക്കാം.
ബി എമ്മും ബെൻസൊക്കെ കൊടുത്തു കൊടുക്കും. നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ട് ഏത് വണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് തരും അല്ലേ?
നമ്മൾ സെറ്റാക്കി ആ അതുണ്ട്.
ഇനിയിപ്പോ എക്സ്ചേഞ്ച് പരിപാടി ഉണ്ടോ? ഉണ്ട്.
എക്സ്ചേഞ്ച് നമുക്ക് എടുക്കാം. നല്ല maruthi വരെ toyota, Hyundai, honda അങ്ങനത്തെ വണ്ടികളൊക്കെ ചെയ്താൽ പ്രീമിയം വണ്ടി നമ്മൾ എക്സ്ചേഞ്ചിൽ എടുക്കണില്ല.
ആ ആ ആ ഏത് വണ്ടി കൊടുത്താലും എടുക്കാനില്ല.
ആ
ബി എമ്മും ബെൻസും റേഞ്ച് റോവർ അങ്ങനത്തെ വണ്ടി കൊണ്ട് നമ്മൾ എടുക്കൂല.
അങ്ങനെ എടുക്കൂല,
ചെറുവണ്ടികൾ എങ്ങനെ കൊടുത്താലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി കൊടുത്ത് ഏത് നോക്കി എടുക്കുക, എക്സ്ചേഞ്ചിൽ എടുക്കും ചെയ്യാലല്ലേ?
എടുക്കും ചെയ്യാം.
നല്ല വണ്ടി ആണെന്നുള്ളൂ അല്ലേ?
നല്ല വണ്ടികളാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്യും.
എടുക്കാനല്ലേ?
ആ
നമ്മൾ നല്ല വണ്ടി കൊടുക്കണം, അപ്പൊ എടുക്കണം നല്ല വണ്ടിയൊക്കെ, അതാ ഗ്യാരണ്ടി അല്ലേ?
നല്ല വണ്ടികളാണ്, അതാണ് ഗ്യാരണ്ടി.
എന്നൊക്കെ വീഡിയോ കണ്ടാലോ?
ഓക്കെ, വീഡിയോയിൽ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞാൽ നേരെ വീഡിയോയിലേക്ക് പോകാം.
ജബ്ബാറൊക്കെ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആയത്തോണ്ടല്ല അടിപൊളി എക്സ്പ്രസ് ആണല്ലേ?
എക്സ്പ്രസോ
ഇങ്ങനത്തെ വണ്ടികളൊന്നും തോണുമ്പോ കിട്ടില്ല, കാണുമ്പോ വാങ്ങാം അല്ലെ?
കാണുമ്പോൾ വാങ്ങാം.
അതും ഫുൾ ഓണിലാണ്, ഓർമ്മ കൊടുക്കണ്ട.
ഫുള്ളോളാണ്, ഒരു രൂപ മുടക്കില്ലാണ്ട. മാസം ഒരു എട്ട് റുപ്യേന്റെ റേഞ്ചിൽ ഇ എം ഐ അടച്ചു കൊടുത്താൽ മതി.
ആ മാസത്തിൽ എട്ടായിരം രൂപ ഇ എം ഐ അടിച്ചാൽ മതി.
ഇ എം I അടച്ചാൽ
നല്ല അടിപൊളി എക്സ്പ്രസ് ഉണ്ടാകാം. മിനി എക്സ് യുവിലെ
മിനി എക്സ് യു ഇത് എന്റെ ഏറ്റവും ടോപ്പ് എന്റെ മോഡലാ.
എങ്ങനെ മോഡൽ പറയണല്ലേ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, ഇരുപത് രജിസ്ട്രേഷന്.
ഏ പത്ത് മോഡൽ ഇരുപത് രജിസ്ട്രേഷൻ ഉണ്ട്. V X ആണ്.
ആ V X I plus, V X I plus.
ആ അപ്പൊ എയർ ബാഗ് വരും.
രണ്ട് എയർ ബാഗ് വരും.
രണ്ട് എയർ ബാഗ് തലങ്ങും വിലങ്ങും എയർ ബാഗ് തന്നെ വണ്ടി. ആ അതും വെറൈറ്റി കളറല്ലേ
വെറൈറ്റി കമ്പനി ആൻഡ്രോയിഡ് സെറ്റ് ഒക്കെ ഉള്ള വണ്ടിയാ maruthi ന്റെ.
അങ്ങനെ വരുന്നതാണ്.
ആ
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ.
അറുപതിനായിരം ആ കൊടിയുണ്ട്.
ആ ആ ഓടിക്കുന്നുണ്ട്.
ആ നല്ല വൃത്തിയിലുണ്ടല്ലേ?
നല്ല വൃത്തി, നല്ല രസം.
സിംഗിൾ ഓണർഷിപ്പ് ആണ്,
ലേഡീസിനൊക്കെ പറ്റിയ നല്ല ഫാൻസി കളറുമാണ്.
ലേഡീസ് കളറാണല്ലേ?
ലേഡീസ് കളറോ ഫാൻസി കളർ, ജെൻസിനും പറ്റും.
ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും, എല്ലാവർക്കും പറ്റും.
ഇപ്പൊ പ്രീമിയം വണ്ടിന്റെ ഒക്കെ കളർ വരുന്ന ഈ കളറല്ലേ പ്രീമിയം വണ്ടിന്റെ ഒക്കെ ഇങ്ങനത്തെ.
സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ? ഏത് ആ കളർ ഇങ്ങനത്തെ വണ്ടിയാണ്. ഒരു ഈമാൻ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ കൊടുക്കണ്ടല്ലേ?
ആ ആ
അതെ. ഇതിപ്പോ റീപ്ലേസ് ഒന്നും ചെയ്യല്ലേ?
റീപ്ലേസുകളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. ഷോറൂം കണ്ടീഷനിൽ വണ്ടി കൊടുക്കൂലേ?
ആ
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ പരിപാടിയും ഉള്ള വണ്ടി.
ആ
എന്നാ നമ്മളെ വണ്ടിക്ക് എത്ര നമ്മൾ ചോദിക്കണം എന്നാലും അങ്ങനെയാണെങ്കിൽ
ഇതിന് നമ്മൾ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്,
മൂന്ന് ലക്ഷത്തി അറുപതിനായിരമാണ് എക്സ്പ്രസ് ഒക്കെ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ വണ്ടി, രണ്ട് എയർ ബാഗ് വരും.
ഇരുപത് രജിസ്ട്രേഷൻ വണ്ടി, രണ്ട് എയർ ബാഗും വരുന്ന വണ്ടി.
എന്നാ ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഇതേപോലെ ഒരു മൂന്നര ലക്ഷം റുപ്യ ലോണ് ചെയ്ത് കൊടുക്കാം.
ഏ മൂന്നര ലക്ഷം ലോണും കയറുമോ?
ആ കയറും. ആ മൂന്നര ലക്ഷം റുപ്യക്ക് വണ്ടി ലാസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കും ചെയ്യാം.
ആ
മൂന്നര ലക്ഷം ചോ മൂന്നറുപത് വെച്ച വണ്ടിക്ക് മൂന്നര ലക്ഷം ലോണും കയറും. ഉറപ്പ് മുടക്കാതെ വണ്ടി ഇറക്കും ചെയ്യാം.
ആ മൂന്ന് നമ്മൾ ഇറക്കും ചെയ്യാം. നല്ല നല്ല വണ്ടി.
നല്ല വണ്ടിയില്ലേ? പെട്രോൾ മാത്രം മൈലേജ് കിട്ടും
ഇതൊരു ഇരുപതിന്റെ ലെവലിൽ മൈലേജും കിട്ടും. ഇത് പറഞ്ഞു ചെയ്യാം.
കിട്ടും ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം. അടിപൊളി വണ്ടിയില്ലേ?
അടിപൊളി വണ്ടി.
ആ ആൾക്കാർ വന്നാൽ മതില്ലേ?
ആ ആൾക്കാരെല്ലാം ഡെലിവറി നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കുക. ഓക്കെ. എന്നാ അതേമാതിരി അടിപൊളി റിറ്റ്സ് ആണല്ലോ.
ഇത് പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉള്ള വണ്ടി.
പതിനൊന്ന് വന്ന് രജിസ്ട്രേഷൻ അല്ല റിറ്റ്സ് ആണ് ഈ കിടക്കുന്നുണ്ട്.
റിറ്റ്സ്.
നല്ല അടിപൊളി വണ്ടിയല്ലേ അല്ലേ?
ആ ആ
ആ ഇത് ഓപ്ഷനാ തരുന്നത്.
ഇത് വി ഡി I
വീഡിയോയാണ്, ഡീസൽ വണ്ടിയാണ്. കെ എൽ അറുപതാണ്, ഡി അറുപത്തൊന്ന് പതിനാറ് അല്ലേ?
ആ ആ ആള് ആറുമല കളി.
ഇതും ആറുമല കളിയില്ലേ? അയ്യോ നല്ല വൃത്തിയിലുണ്ടല്ലേ?
നല്ല വൃത്തിയിലുണ്ട്.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ.
ഒന്ന് നാൽപ്പത് ഓടിക്കുന്നുണ്ട്.
ആ
ആ ഡിക്കി സ്പോയിലർ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
ചെയ്ത വണ്ടി.
ഓണർഷിപ്പ് സെക്കൻഡോ നിലവിലുള്ളല്ലേ?
തേർഡ് തേർഡ് നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്നാ അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ
റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
റീപ്ലേസുകളൊന്നുമില്ല. ആ ആ
എടുക്കുന്നവർക്ക് പണിയില്ലാന്ന് പറഞ്ഞല്ലേ?
പണില്ല.
ആ എണ്ണ അടിച്ച് ഓടിയാൽ മതി. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ടയറും കാര്യമൊക്കെ പുതിയ ടയറുകളാ.
ഒക്കെ ഉഷാറാണല്ലേ? എന്നാ എത്ര എത്ര വണ്ടി കൊണ്ട്
ഇത് നമ്മൾ ഇതിന് നമ്മൾ രണ്ടേ മുപ്പത് ആവശ്യപ്പെടേണ്ട, എന്തെങ്കിലും കുറച്ച് കാണ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, കുറക്കും ചെയ്യും.
വർക്കും ചെയ്യും.
ലോൺ എത്ര കയറും?
ലോൺ ഒരു ഒന്നര രൂപ, ഒന്നര ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
രണ്ട് റുപ്യേൻ്റെ ഉള്ളിലായിട്ട് മാക്സിമം പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ. എന്തായാലും ഒരു പത്തമ്പത് റുപ്യ അറുപത് റുപ്യൊക്കെ ഇറങ്ങുമോ നോക്കല്ലേ?
ഏ ഇറങ്ങും, നോക്കാം.
കസ്റ്റമർ ആണോ എന്നാ മാക്സിമം ചെയ്ത് കൊടുക്കാലോ അല്ലേ?
കസ്റ്റമർ നല്ല കസ്റ്റമർ അതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. ആ ഇതൊരു ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും.
ഓക്കെ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും ചെയ്യും, നേരിട്ട് പറയും ചെയ്യാം.
ആ പറഞ്ഞു ചെയ്യാം.
അടുത്ത വണ്ടി honda അമേസില
ആ രണ്ടായിരത്തി പത്തൊമ്പത്
പത്തൊമ്പത് ഉള്ള കിടിലം വണ്ടിയില്ലേ?
കിടിലം വണ്ടി,
ആ ഇത് ഓപ്ഷൻ വരുന്നതല്ലേ?
വി വി ഓപ്ഷനാ.
വി ആണല്ലേ?
ആ ആ മറ്റേ സെറ്റ്, മറ്റേ കമ്പനി, മറ്റേ ആൻഡ്രോയിഡ് സെറ്റ്, ആൻഡ്രോയിഡ് സെറ്റ് അല്ല, കമ്പനി സെറ്റാണ്.
ആൻഡ്രോയിഡ് സെറ്റൊക്കെ വരുമോ? ആ കമ്പനി സെറ്റ് വരുന്നുണ്ടല്ലേ?
പിന്നെ അലോയ്സ് വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, ആ എല്ലാം വരുന്നുണ്ട്.
ആ ആ എല്ലാം വരൂലേ? നല്ല അടിപൊളിയാണ്. കമ്പനി സർവീസ് ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടില്ലേ?
നല്ല ഫാൻസി നമ്പർ.
ആ തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റേഴ് നമ്പറും ഉണ്ട്.
ആ റീപ്ലേസുകളൊന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ആ പരിപാടികളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
ആ പറഞ്ഞു ചെയ്യാം.
എന്നാ എത്ര ഓടിയുണ്ട് വണ്ടി?
ഇത് വണ്ടി തൊണ്ണൂറായിരം കിലോമീറ്റർ.
ഇപ്പൊ നിലവിൽ ഓടിയുണ്ട്.
ആ
ആ ഓണർഷിപ്പ് എത്ര?
Ownership single.
ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ, റീപ്ലേസ് ഇല്ല.
ആ ഇല്ല.
നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടില്ലേ?
ആ
ആ എന്നാ എത്ര നമുക്ക് കൊടുക്കാം വണ്ടി?
ഇത് നമുക്കൊരു മറ്റേ ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ കുറച്ച് കൂടെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് honda അമേസ് കൊടുക്കാം, അതിന് കുറച്ചും കൊടുക്കാം.
ആ കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ കയറുമോ?
ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു ആറര റുപ്യേന്റെ റേഞ്ചിൽ ലോൺ ചെയ്ത് കൊടുക്കാം. നല്ല പാർട്ടി ആണെങ്കിൽ
ഏ മാക്സിമം കയറും. ഒരു അറുപത് റുപ്യ എഴുപത് റുപ്യ മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
പ്രൊഫൈൽ എന്തായാലും മാക്സിമം ലോണാണല്ലേ?
മാക്സിമം ലോണാ.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ നമുക്കൊരു ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജും പ്രതീക്ഷിക്കാതെ.
എന്തായാലും മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
ആ പറയും ചെയ്യാം.
എന്നാ അതേമാതിരി തന്നെ honda അമേസ് വീണ്ടും അല്ലേ?
honda അമേസ് വീണ്ടും ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് honda അമേസിലെ.
ആ
പതിനെട്ട് എൺപത്തൊന്ന് നമ്പറും വരും.
ആ ആ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാ.
എൽ അൻപത്തഞ്ചാണ് അല്ലേ? ആ ഏ ഇരുപത്തിമൂന്ന് മോഡൽ ന്യൂ ഷേപ്പ് ആണല്ലേ?
ന്യൂ ഷേപ്പ്, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി, ഫുൾ ഓപ്ഷന്.
ഫുൾ ഓപ്ഷൻ അല്ലേ? കമ്പനി അലവില് കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളി ഉണ്ടല്ലേ?
ആ
ആ എന്നാ എത്ര ഓടിക്കണ വണ്ടി?
ഇത് ഇരുപത്തിനാല് കിലോമീറ്റർ ഓടിയത്.
ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ
ആ ഓണർഷിപ്പ് റീപ്ലേസ് ചെയ്യല, ഒരു പരിപാടിയില്ല.
ഓണർഷിപ്പ് സിംഗിള്, റീപ്ലേസുകളൊന്നുമില്ല.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടിയില്ലേ?
ആ
സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ
ആ എടുക്കുന്നവർക്ക് പണി ചെയ്യാതാണ്.
ആൻഡ്രോയിഡ് ആൻഡ്രോയിഡ് സെറ്റൊക്കെ ആൻഡ്രോയിഡ് കമ്പനി സെറ്റൊക്കെ ഉള്ള വണ്ടിയാണ്.
കമ്പനി സെറ്റ്, അതായത് ഓട്ടോമാറ്റിക് ആണ്.
ആ ആ ആ സി വി ടി ഓട്ടോമാറ്റിക്കാ.
ഗിയർ വരെ മാറണ്ടെന്ന് പറഞ്ഞില്ലേ? ചോട്ടി കൊടുത്ത വണ്ടി ഇങ്ങനെ പോയിക്കോളൂ. സി വി ടി ഓട്ടോമാറ്റിക് അല്ലേ? കയറ്റം കയറുമ്പോ ബാക്ക് ഇറങ്ങുമോ?
ഇല്ല ഇല്ല, ഇറങ്ങാത്താണ്.
ഇറങ്ങാത്ത വണ്ടിയാണല്ലേ?
ആ
ആ ടയർ കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഒക്കെ ഉണ്ട്, ഒക്കെ നല്ല ടയറുകളാണ്.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
എല്ലാം കൊണ്ടും ഉസാറ്, സൂപ്പർ വണ്ടി.
എന്നാ എത്ര കൊടുക്കുന്നാലേ?
ഇത് നമ്മൾ ഒമ്പത് ലക്ഷം റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്.
ഒമ്പത് ലക്ഷം ചോദിക്കല് മാത്രമേ ഉള്ളൂ, കുറച്ചും കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ കുറച്ച് കാണ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
എന്നാ ലോണൊക്കെ എത്ര കയറും?
ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം. നല്ല പാർട്ടി ആണെങ്കിൽ
പ്രൊഫൈൽ ഉഷാറാ, മാക്സിമം ലോണാണല്ലേ? ഒരു പത്തമ്പതിനായിരം മുടക്കിൽ ഇറങ്ങുമോ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഇറങ്ങാം, ഓട്ടോമാറ്റിക് വണ്ടി ഇറക്കാം.
ഓട്ടോമാറ്റിക് വണ്ടി ഇറക്കാം, ആൾക്കാർ വന്നോട്ടല്ലേ?
ആൾക്കാർ വന്നോട്ടെ.
ഓക്കെ. എന്നാ അതേമാതിരി ഇന്നോവ ആയാലോ?
ഇന്നോവ രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പർ എടുത്ത വണ്ടി, ഒറിജിനൽ കേരള വണ്ടി,
പത്ത് മോളില് മുപ്പത് രൂപ പേപ്പറിൽ അടിപൊളി ഒറിജിനൽ കേരള ഇന്നോവ അറുപത്തിമൂന്ന് അറുപത്തിമൂന്ന് നമ്പറും ഉണ്ടല്ലേ?
ഫാൻസി നമ്പർ. ആ full option, full Full option വണ്ടിയാണ്.
Kerala അൻപത്തിരണ്ടിലല്ലേ? ഫുൾ ഓപ്ഷൻ ആണ്, വി ആണ് അപ്പൊ.
ആ വി ആണ്, വി ആണ്. ആ
ആ നല്ല അടിപൊളി ഉണ്ടല്ലേ?
അടിപൊളി വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്നാ എത്ര ഓടിക്കണ്ടെന്നാലേ?
ഇത് ഒന്നര ഓടിയ വണ്ടി. ഒന്ന് ആ
ഒന്നര ലക്ഷം ഓടിക്കണോ?
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ളത്?
ആ
ഒരു വെറൈറ്റി നീലാണല്ലേ, ഒരു ആകാശ നീല അറിയില്ലേ?
ആ ആകാശനീല വണ്ടി.
ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ ആ ഇതിന് സീറ്റും കാര്യമൊക്കെ നല്ല.
ഏ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ആ
സ്ക്രീന് കാര്യങ്ങൾ അതൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ എട്ട് സീറ്റ് വണ്ടി.
എട്ട് സീറ്റ് വണ്ടി വരുന്നില്ലേ? ആ എന്നാ റീപ്ലേസ് ഉണ്ടോ? ചുമ്മാ റീപ്ലേസ് ഉണ്ടോ?
ഏ ഇല്ല, റീപ്ലേസ് ഇല്ല.
ആ പരിപാടികളൊന്നുമില്ല.
Main glass replace, main glass.
Main glass മാറിക്കണോ?
ആ ആ മേജർ അടിയും കുത്തുകളൊന്നല്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഏ അതുകൊണ്ട് ടയർ നാല് ടയർ പുതിയതാ.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. കടുപ്പത്തന്നെ ആരിട്ടും ചെയ്തു. ആ എന്നാ മുപ്പത് രൂപ പേപ്പറിലായി ഇന്നോവ എത്ര കൊടുക്കാം
കടുപ്പത്തെ ടയർ ഇട്ടുക്കണം. ഇത് നമ്മൾ ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്.
ചോദിക്കുന്നതാണ്.
ആ അതിലെന്തേലും ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും. ഇരുപത്തയ്യായിരം കുറച്ച് കൊടുക്കും ഇല്ലല്ലോ,
ഇരുപത്തി അയ്യായിരം അല്ല, ഒരു ആറ് പത്തിന് ഫൈനൽ നമുക്ക് ചെയ്ത്
കൊടുക്കാം. പത്ത് പതിനയ്യായിരം കുറച്ച് കൊടുക്കും. ആറോ പത്തിന് ഫൈനൽ കൊടുക്കും ചെയ്യും.
കൊടുക്കാം. ഫൈനൽ കൊടുക്കാം,
ആ നമ്മളെ വീട് കണ്ട് വരുമ്പോ മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ? ആളെ എന്നാ ലോൺ കയറപ്പോ വേണ്ടിയുമ്പോ
മാക്സിമം കുറച്ച് കൊടുക്കാം. ശ്രീരാമിലൊക്കെ ഒരു പകുതി ലോൺ ചെയ്ത് കൊടുക്കാം,
ഏ ചോദ്യം കൊടുക്കാം. പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാലോ അല്ലേ?
മാക്സിമം ചെയ്യാം.
ഒരു ഒന്ന് രണ്ട് ലക്ഷം മുടക്കിലിറങ്ങുമോ അല്ലേ?
ആ അതിറക്കാം. ആ മാക്സിമം ചെയ്യാം.
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാലോ അല്ലേ? ഇതിപ്പോ ഡീസലാ മാത്രം കിട്ടും മൈലേജ്?
അതാകുമ്പോൾ ഡീസലാകുമ്പോൾ ഒരു പന്ത്രണ്ട് മൈലേജും പ്രതീക്ഷിക്കാം.
ആ ലെവലില് മൈലേജും പറയാലോ അല്ലേ? എന്നാ അതേമാതിരി വീണ്ടും ഇന്നോവ ഉള്ളോ സിൽവർ ഏ പതിനഞ്ച് മോഡലുള്ള ഇന്നോവ വി ആണത്, സെഡ് ആണ്, ഓട്ടോമാറ്റിക്കാ മാനുവല്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാ. ഇത് അല്ല, ഇത് സെഡാണ്, മാനുവല് വീന്റെ മേലുള്ള
ആ അതെ, കേരള നമ്പറേ വണ്ടിയില്ല.
നമ്പറായ വണ്ടി,
ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് നമ്പറുണ്ട്.
നമ്പറും ഉണ്ട്, Fancy number.
ഫാൻസി നമ്പറാണല്ലേ? ആ
ഇത് ഒരു ലക്ഷത്തി എഴുപതിനായിരം സർവീസുള്ള വണ്ടിയാണ്, പ്രൈവറ്റ് വണ്ടിയാണ്.
ഏ കമ്പനി സ്റ്ററിലാണ്. ഒരു ലക്ഷത്തി എഴുപതിനായിരം ഓടിക്കണോ?
ഒരു ലക്ഷത്തി എഴുപതിനായിരം ഓടി ടൈമിംഗ് പ്രൈവറ്റ് ഓടി വണ്ടിയാണ്.
പ്രൈവറ്റായി ഓടി വണ്ടി അല്ലേ?
ഇത് ടൈമിംഗ് ചെയിനൊക്കെ കമ്പനി തന്നെ മാറിക്കണോ, ടൈമിംഗ് ബെൽറ്റൊക്കെ മാറിയുണ്ട്.
ആ മാറിക്കണോ? ഓക്കെ, സെഡ് ആണ്. അടിപൊളി അലവില് കാര്യങ്ങളൊക്കെ ആ കമ്പനി വരുന്നുണ്ടല്ലേ?
ആ നല്ല വൃത്തിയുള്ള വണ്ടി, അതുകൊണ്ട് റീപ്ലേസ് ഒരു മെയിൻ ഗ്ലാസ് വരെ മാറാത്ത വണ്ടി,
നല്ല വൃത്തിയുണ്ടല്ലേ? സൈഡിലെ സ്റ്റിക്കർ കാര്യങ്ങൾ അതും ഉണ്ട്. മെയിൻ ഗ്ലാസ് വരെ മാറാത്ത അടിപൊളി ഉണ്ടല്ലേ?
അടിപൊളി വണ്ടി, ഉഷാറാണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ആ ഇത് ഓണർഷിപ്പ് എത്രയാക്കണോ നിലവിലുള്ള അല്ലേ?
സെക്കൻഡ്. ആ
എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
ആ
സെവൻ സീറ്റ് വണ്ടിയാണല്ലേ?
Seven seat.
Okay, എന്നാ എത്രയാണ് ഈ സെവൻ സീറ്റ് സെഡിന് ചോദിക്കണ്ടേ?
ഇതിന് നമ്മള് പത്തര ലക്ഷം റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്.
പത്ത് ലക്ഷത്തി അമ്പതിനായിരമാണ് ഇന്നോവ സെഡിന് ചോദിക്കുന്നുണ്ട്.
ആ അതിലെന്തേലൊക്കെ ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം നമുക്ക്.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കൂലേ? ലോണൊക്കെ എത്ര കയറും?
ലോൺ മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്യാം.
പ്രൊഫൈൽ അങ്ങനെ മാക്സിമം ചെയ്യാലോ അല്ലേ? ഒരു ഒമ്പത് രൂപ കയറുമോ?
ആ ഒമ്പത് റുപ്യ എട്ടര റുപ്യ ഒമ്പത് റുപ്യ ഒക്കെ കയറിയതാ ലോൺ കയറും,
മാക്സിമം ലോൺ കയറൂലേ? പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ലോൺ ഒന്നും പേടിച്ചാലൊന്നും ചെയ്യാലല്ലേ?
ഒന്നും പേടിക്കാനൊന്നുമില്ല.
ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി ചെയ്ത് കൊടുക്കും.
ആൾ കേരള ഡെലിവറി ഉണ്ട്.
ഇതൊക്കെ അഞ്ചു വർഷം പേപ്പർ കിട്ടുമോ? ലോണ് കിട്ടുമല്ലോ അല്ലേ?
അഞ്ചു വർഷം ഏ കിട്ടും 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 പറയാം.
ധൈര്യമായിട്ട് പറയാലോ അല്ലേ? അടുത്ത വണ്ടിയല്ല അടിപൊളി honda അമേസിലെ
ആ രണ്ടായിരത്തി പതിമൂന്ന് കേരള വണ്ടി,
പതിമൂന്ന് ഒറിജിനൽ കേരള വണ്ടി, നല്ല പെരും മൈലേജുള്ള വണ്ടിയില്ല.
പെരും മൈലേജ് ഉള്ള വണ്ടി, എസ് എം ടി.
ആ S M T.
ആ ഇത് നാല് ടയറുകൾ പുതിയ ടയറുകളാണ്.
ആ
നല്ല ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വണ്ടി,
എല്ലാം കൊണ്ടും ഉഷാറല്ല, അടിപൊളി വണ്ടിയില്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
കേരള ഒറിജിനൽ കേരള വണ്ടിയല്ലേ?
ആ, ഒറിജിനൽ കേരള.
ആ, ഞാൻ എത്ര ഓടിക്കണ താലേ?
ഇത് ഒന്നേ മുപ്പത്തെട്ട്.
ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരം ഓടിക്കണു.
ആ, Ownership third.
ഓണർഷിപ്പ് എത്ര ആയിക്കണു താലേ? നിലവിലുള്ളല്ലേ?
ആ, റീപ്ലേസുകളൊന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ആ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
ആ
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തതല്ലേ?
ആ ആൻഡ്രോയിഡ് സെറ്റൊക്കെ കയറ്റി വണ്ടിയാ.
ഏറ്റവും ഉണ്ടാണല്ലേ? എടുക്കുന്നവർക്കെല്ലാം അടിപൊളിയായിട്ട് പോകല്ലേ?
ആ ആ പെരും മൈലേജുള്ള മാക്സിമം ലോണൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
മൈലേജാണ് പെരും മൈലേജ് അല്ലേ? സീറ്റ് ഏ മാക്സിമം ലോൺ കയറും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി.
ആ ആ ഇതിന് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്? മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ചോദിക്കുണ്ടാക്കി കുറച്ച് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ കുറച്ച് കാണും ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഒരു രണ്ടര രണ്ടേ മുക്കാല് നല്ല പാർട്ടിന് മൂന്നിന്റെ ലെവലിൽ ചെയ്ത് കൊടുക്കാം.
മൂന്നിനടുത്ത് മാക്സിമം ചേർക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഒരു പത്ത് മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ അമ്പത് റുപ്യ മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു ഇരുപത്തിയെട്ടൊക്കെ കിട്ടുന്ന വണ്ടികളൊക്കെ ഉണ്ടത്.
ഉണ്ട്.
ആ,
ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടാണല്ലേ?
ഓട്ടത്തിനനുസരിച്ചൊക്കെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് ആ ലെവലിലൊക്കെ പ്രതീക്ഷിക്കാം.
ഇരുപത്തിനാ ഇരുപതിന് മേലെ എന്തായാലും കിട്ടും അല്ലേ?
ഇപ്പൊ എന്തായാലും കിട്ടും. ആ,
പിന്നെ നല്ല ഓട്ടാണെങ്കിൽ മുപ്പത് നാൽപ്പത് കിട്ടും മാക്സിമം കിട്ടുമല്ലോ അല്ലേ?
ഇരുപത്തെട്ട് വരെ കിട്ടും. നല്ല മാക്സിമം ഇരുപത്തെട്ട് കിട്ടുന്ന വണ്ടികളൊക്കെ ഉണ്ട് അമേസ് പഴയ മോഡലില്.
ഉണ്ടല്ലോ അല്ലേ? ആ ഓക്കെ. ഇതിന് വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒന്നും ഒന്നും പരിപാടിയില്ല.
ഓക്കെ. എന്നാ അതേമാതിരി അടിപൊളി സ്വിഫ്റ്റ് ഉള്ള റെഡ്
സ്വിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്.
ഇരുപത്തിമൂന്ന് മോഡല് red colour Swift new shape ആണല്ലേ?
ആ, ഇത് ഓപ്ഷന് V X V X petrol വണ്ടി.
ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട് വിടയ V X I petrol വണ്ടി തന്നെയാണല്ലേ? ഓക്കെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ അമ്പ അൻപതിനായിരം കിലോമീറ്റർ, അഞ്ചേ പൂജ്യം ഓടിക്കണം.
അഞ്ചേ പൂജ്യം ഓടിക്കണു. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
Ownership single.
ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ഇത് എക്സ്റ്റേണൽ വാറണ്ടി ഇരുപത്തെട്ട് വരെ വാറണ്ടി ഉണ്ട്. ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ ഓ ബമ്പർ ടു ബമ്പർ ഇൻഷൂറും ഉണ്ട്, ഇരുപത്തെട്ടര വാറണ്ടി കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ചെയ്ത വണ്ടിയില്ല.
ആ, എല്ലാം ചെയ്ത വണ്ടി, എല്ലാം കൊണ്ടും സാറ്.
ആ എല്ലാം കൊണ്ട് ഉഷാറാണല്ലേ? ആ അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ അതും ചെയ്തോളൂ അല്ലേ?
ആ
ബക്കറ്റ് സീറ്റ് മാതിരി ചെയ്തോണ്ടല്ലേ?
ആ ആ എല്ലാം കൊണ്ടും സാറ്.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇത് റീപ്ലേസുകളൊന്നുമില്ല, ഇല്ല, പറഞ്ഞു കൊടുക്കാം.
ആ പരിപാടി ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം. ആ എന്നാ എത്രയാണ് ഈ സ്വിഫ്റ്റിന് ചോദിക്കേണ്ടത്?
ഇതിന് നമ്മൾ ഏഴ് ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ടുണ്ട്.
ഏഴ് ലക്ഷം റുപ്യൊക്കെ സ്വിഫ്റ്റ് കൊടുക്കാം, വാറണ്ടി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിക്ക് ടയർ കാര്യം അതും ഉണ്ട്.
സ്വിഫ്റ്റ് കൊടുക്കാം. ആ, നല്ല ടയറും കാര്യങ്ങളൊക്കെ പുതിയ. ആ ആ
എന്തെങ്കിലും കുറച്ചും കൊടുക്കൂലേ? ലോണ് കയറുമ്പോ
ആ ലോൺ ലോൺ ഫുൾ ലോണ് നല്ല പാർട്ടിന് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
നല്ല നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോണാണ്.
ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
അല്ലെ ഒരു പത്ത് അമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റുമോ?
എത്ര ആയിക്കണ്ടേ?
ഏഴ് ലക്ഷം ഉറുപ്പ്യ.
ഏഴ് ലക്ഷം റുപ്യ അല്ലേ? ഓക്കെ. ഇതിപ്പോ പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു ഇരുപത് ഇരുപത്തിരണ്ടാണ് കമ്പനി പറയുന്നത്. ഇരുപത്തിരണ്ട് പറഞ്ഞു കൊടുക്കാം.
ഇരുപത് വരെ നമുക്ക് പറഞ്ഞു കൊടുക്കാം അല്ലെ? കുറെ കൂട്ടി പറയാതെ കുറച്ച് പറഞ്ഞിട്ട് കൂടുതൽ കിട്ടണമല്ലോ. ആ അതാണ് പറഞ്ഞത്.
ഇനി നല്ലൊരു Go plus.
അതേമാതിരി ഡാറ്റ്സന്റെ ഗോ ആണത്, Go plus seven seat വണ്ടില്ലേ?
ആ, ചെറിയ കായ്ക്ക്.
അതും ചെറിയ കായ് കൊടുക്കും. ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറ് സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ? കേരള അൻപത്തഞ്ചാണല്ലേ?
ആ ആ നല്ല വൃത്തിയുള്ള വണ്ടിയാ, ഉഷാർ വണ്ടി.
ആ നല്ല വൃത്തിയുള്ള വണ്ടിയാ, ഉഷാറുണ്ടല്ലേ? ഏഴാക്കും എട്ടാക്കും പോകല്ലേ അങ്ങനത്തെ വണ്ടി.
ആ ആ ആ
എത്ര ഓടിക്കണെന്നാല്?
ഇത് നാൽപ്പത്തി നാൽപ്പത്തി ഏഴ് കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ. ആ ഓട്ടം കമ്മിയാണല്ലേ?
ഓട്ടം കമ്മിയാ.
ഏഴാക്ക് പോകാൻ പറ്റിയ ചെറിയ ഫാമിലി പറ്റിയ വണ്ടി.
ആ,
ഓണർഷിപ്പ് തന്നെ റീപ്ലേസ് ഉണ്ടോ?
സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടി. റീപ്ലേസുകളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? എന്നാ എത്ര ഈ വണ്ടിക്ക് ചോദിക്കണമെന്നാല്?
നമ്മളിത് രണ്ടേ തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ കുറച്ച് കാണാൻ നമുക്ക് ചെയ്ത് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് സെവൻ സീറ്റ് ഗോ പ്ലസ് കൊടുക്ക, കുറച്ചും കൊടുക്ക.
പതിനാറ് മോഡല്.
പതിനാറ് മോഡലുണ്ടല്ലോ അല്ലേ?
ആ ആ എല്ലാം ഉണ്ട്.
മോഡലും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഈ രണ്ട് തൊണ്ണൂറില് ഫുൾ ഓൺ കയറുമോ?
ആ മാക്സിമം നല്ല പാർട്ടിയാണെങ്കിൽ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ അടിപൊളി ഗോ പ്ലസ് കൊടുക്കുക അല്ലേ?
ആ ആ ഇതൊരു മറ്റേ പതിനഞ്ച് പതിനഞ്ച് പതിനേഴ് മൈലേജും കിട്ടുന്നുണ്ട്.
അതും പെട്രോൾ വരുന്നില്ലേ? പെട്രോൾ മാത്രം മൈലേജ് കിട്ടും? ആ ലെവലില് മൈലേജും കിട്ടും. നേരെ പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ ഇല്ല ഇല്ല പണികളൊന്നും.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ആ
ആൾ കേരള ഡെലിവറിയും കൊടുക്കൂലേ?
ആ
എന്തായാലും കൊടുക്കാല്ലേ? ജബ്ബാർക്ക് അടുത്തോണ്ടല്ല അടിപൊളി രണ്ട് കിടിലം ഫോർച്യൂണർ ആണല്ലേ? ഒരു വൈറ്റ് ഉണ്ട്, ഒരു ബ്ലൂ ഉണ്ട് അല്ലേ?
രണ്ട് ബ്ലൂ ഉണ്ട്.
ആദ്യം വെള്ളമായിക്കോട്ടല്ലേ?
ആദ്യം വൈറ്റ്.
എന്നാ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് four into four automatic.
ഏ പതിനഞ്ച് മോഡലാണ്, ഫോർ ഇൻറ്റു ഫോർ ആണോ അത് ഓട്ടോമാറ്റിക് ആണ്?
ഓട്ടോമാറ്റിക് ആണ്.
ആ ഗിയർ വരെ മാറുന്ന മലക്കണ കയറിക്കോളും.
മേലക്കാണ് കയറി പോയിക്കോളും.
അതെ,
ഇതതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് മോഡല്, ഏറ്റവും ഫുൾ ഓപ്ഷന്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്. ആ
ഇതതിന്റെ കുറെ കിറ്റ് കാര്യങ്ങള് മറ്റേ നല്ല ബക്കറ്റ് ഇതൊക്കെ ഒക്കെ ചെയ്ത വണ്ടി.
ഒക്കെ ചെയ്തോണ്ട് ടി ആർ ഡി kit ഒക്കെ ചെയ്തോണ്ടല്ലേ?
ത്രീ സിക്സ്റ്റി ആ ത്രീ സിക്സ്റ്റി ക്യാമറ ഉണ്ട്.
ആ ഏ ത്രീ സിക്സ്റ്റി ക്യാമറ ഉണ്ട്.
അത് വില കൂടിയ ത്രീ സിക്സ്റ്റി ക്യാമറ ആണ്. അറുപത് റുപ്യോളം വില വരുന്ന വണ്ടിയാണ്.
ആ നല്ല ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അറുപത് റുപ്യോളം വില വരുന്ന ക്യാമറ ആണ്.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഒരു ലക്ഷത്തി അൻപതിനായിരം കിലോമീറ്റർ.
ഇപ്പൊ നിലവിൽ ഓടിയുണ്ട്?
അത് കറക്റ്റ് സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടി.
ഏ ഇസ്റ്ററിൽ വണ്ടിയാണ്, ഒരു പേടി മേടിച്ചിട്ടുണ്ടല്ലേ?
ഒരു പേടിയും പേടിക്കണ്ട. അതില് മറ്റേ ഇപ്പൊ ടൈമിംഗ് ബെൽറ്റ് ഒക്കെ കമ്പനിയിൽ നിന്ന് മാറിയിരിക്കണു.
അത് മാറിക്കണു. സ്ക്രീന് കാര്യങ്ങള് ഫോർ ഇൻറ്റു ഫോർ, അത് ഓട്ടോമാറ്റിക്കല്ലേ?
ആ അത് ആ ത്രീ സിക്സ്റ്റി ക്യാമറ
എട്ട് സീറ്റ് വണ്ടില്ലേ? ആ അതെ, ത്രീ സിക്സ്റ്റി ക്യാമറ ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉള്ള വണ്ടി.
എല്ലാ ഫിറ്റിങ്സും ഫീച്ചേഴ്സും ഉള്ള വണ്ടി.
ലെതർ സീറ്റ് അതൊക്കെ പിന്നെ കമ്പനി വരുന്ന അഡീഷണൽ വരുന്നതിനാണ്.
അതെ, എല്ലാം കൂടെ ഉഷാറല്ലേ?
എല്ലാം കൊണ്ടും സാറ്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് മാത്രം.
മാറിയിട്ടുള്ളൂ. അത് മല കയറിയപ്പോ എന്തെങ്കിലും ഇറക്കടിയേക്കാറല്ലേ?
ആ കമ്പനി ആ അത് കമ്പനി തന്നെ മാറിയിട്ടുണ്ട്.
ആ മാറിയതാണ്.
ആ
ഓക്കെ, അതായത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Second ownership.
എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്കൊരു പതിനാറ് തൊണ്ണൂറ് നമ്മൾ ആവശ്യപ്പെടേണ്ടത്.
പതിനാറ് പതിനാറ് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് ചോദിക്കുന്നുണ്ട്.
ആ പതിനാറ് തൊണ്ണൂറ്.
അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
ആ ലോൺ മാക്സിമം ചെയ്തു.
ലോൺ കാര്യങ്ങൾ കയറുമോ?
ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ഒരു പതിനാല് റുപ്യ I D ഉള്ള ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ഒക്കെ ഉണ്ട് ഉണ്ട്.
ഇൻഷുർ എന്തായാലും ഉണ്ട്. അപ്പോ എന്തായാലും രണ്ട് ലക്ഷം അല്ലെങ്കിൽ ഒരു ലക്ഷം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം. അല്ല അടിപൊളി ഉണ്ടല്ലേ?
വേറെ അടിപൊളി വണ്ടി,
അതും ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക് ആണ്. നല്ല അടിപൊളി ഫോർച്യൂണർ മോഡലും ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്.
ക്വാളിറ്റി ഉണ്ട്. ഇത് ഇതൊരു പത്ത് ആ ലെവലിലൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും? ആ ഓട്ടോമാറ്റിക് ഫോർ ഇൻറ്റു ഫോർ ഒക്കെ ആകുമ്പോ എന്തായാലും എട്ട് പത്താ ലെവലിൽ പറഞ്ഞു കൊടുക്കാല്ലേ?
പറഞ്ഞു കൊടുക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, എടുക്കുന്നൊക്കെ ഒരു പണി ഇല്ലല്ലേ?
പിന്നെ ഒരു എടുക്കുന്നൊക്കെ ഒരു പണികളൊന്നുമില്ല, ഒരു പണിയും പെൻഡിങ്ങില്ല.
അതെ. എന്നാ അതേമാതിരി തന്നെ അടിപൊളി ഫോർച്യൂണർ വേറെ ഉണ്ടല്ലോ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ടൂ വീൽ ഓട്ടോമാറ്റിക്.
പന്ത്രണ്ടാണ്, ടൂ വീലർ ഓട്ടോമാറ്റിക് ആണ്.
ആ
മറ്റേ ഫോർ ഇൻറ്റു ഫോർ ആണ്, ഇത് ടൂ വീലർ ആണല്ലേ?
ഇത് ടൂ വീലാണ്.
ആ ഓക്കെ, ബ്ലൂ കളർ അല്ലേ?
ആ ഇത് നമ്പറായ വണ്ടി തന്നെ.
ഇതൊക്കെ കുറച്ച് കേരള വണ്ടിയാ, നമ്പറായ വണ്ടി രണ്ടും.
അതോ ആ രണ്ടും.
ഓക്കെ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ഫുള്ള് സർവീസ്.
ഏ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ആ ഇതും കമ്പനി ടൈമിങ് ചെയ്യാനും ഇതൊക്കെ മാറി വണ്ടിയാ.
എല്ലാം മാറി ഉഷാറ് വണ്ടില്ലേ?
ഉഷാറ് വണ്ടി.
ആ ആ റീപ്ലേസ് എന്നാല്
റീപ്ലേസുകളൊന്നുമില്ല, മേജറായിട്ട് റീപ്ലേസുകളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
മെയിൻ ഗ്ലാസ് ഉണ്ടാവും. മെയിൻ ഗ്ലാസ് ഒരു ക്രാക്ക് ഉണ്ടായിരുന്നു.
മെയിൻ ക്ലാസ് മാറിക്കണോ?
അപ്പൊ ഇവിടെ കൊടുന്നപ്പോ നമ്മൾ മാറിയതാണ്.
ആ നിങ്ങളെ മാറ്റിയതിനാണല്ലേ?
ആ, നമ്മൾ മാറ്റി തന്നെയാണ്.
നല്ല അടിപൊളി ഉണ്ടല്ലേ?
ആ
ടൂ വീൽ ഓട്ടോമാറ്റിക് ആണ് ഫോർച്യൂണർ വരുന്നല്ലേ?
ആ
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഇത് ഓണർഷിപ്പ് നാല് ടേക്ക് ഉണ്ട് ഓണർഷിപ്പ് നിലവിലുള്ളത്.
നിലവിലുള്ളല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ അതുമുണ്ട്.
അതുമുണ്ട്, പണിയില്ല.
എടുക്കുന്നവർക്ക് പണിയുണ്ടോ? ഒരു പണിയില്ല. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് നമ്മൾ പതിനൊന്നേക്കാൽ ഉറുപ്പ് വെച്ചിട്ടുണ്ട്.
പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്.
ആ ആ
പതിനൊന്ന് ആ തെറിച്ചിക്കണ കുറക്കുവോ?
ആ ചേർച്ച് വെക്കണ്ട, നമുക്ക് കുറച്ച് കൊടുക്കാം.
കൊടുക്കാനല്ലേ?
ആ,
ആൾക്കാരൊന്ന് മാക്സിമം കുറച്ചൊരു വണ്ടികൾ കൊടുക്കും. നല്ല കിടിലം വണ്ടികളല്ലേ?
കിട്ടില്ല വണ്ടിയാണ്.
ഇതൊക്കെ കമ്പനി സ്ഥലം
അത് ഇഷ്ടമുള്ള വണ്ടിയാ, ഇഷ്ടമുള്ള വണ്ടിയാ.
രണ്ടും കമ്പനി സ്ഥലം വണ്ടിയാ. അപ്പൊ എടുക്കുന്നവർക്ക് ഒരു പേടി പേടിച്ചിരുന്ന റേറ്റ് കൊടുക്കും ചെയ്യാലല്ലേ?
ആ അതെ അതെ.
പതിനൊന്നേക്കാലില് ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. നല്ല പാർട്ടി ആണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി ആകുമ്പോൾ ലോൺ കുറവായിക്കാരം കയറ്റും
ആ എന്തായാലും ഒരു ഒരു ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം മുടക്കി നമുക്ക് നോക്കല്ലേ?
ചെയ്യാൻ പറ്റും. ആ,
പ്രൊഫൈൽ അങ്ങനെ മാക്സിമം ചെയ്ത് കൊടുക്കാം. ടൂ വീലർ ഓട്ടോമാറ്റിക് ഉണ്ട്, ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക്, രണ്ട് ഫോർച്യൂണർ കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ഇത് നമ്മൾ നല്ല വണ്ടിയിലേക്കൊക്കെ എക്സ്ചേഞ്ച് ചെയ്യാം. ഏതെങ്കിലുമൊക്കെ എക്സ്ചേഞ്ച്.
ഏത് വണ്ടി കൊടുത്താലും നല്ല വണ്ടിയാണെങ്കിൽ മാറ്റിയിട്ട് നമുക്ക് ഫോർച്യൂണർ കൊടുക്കും ചെയ്യാം.
ആ അതേ maruthi ന്റെയും toyota ന്റെയും മറ്റേ Hyundai ന്റെയും honda ന്റെ ഒക്കെ വണ്ടിയിലേക്കൊക്കെ എക്സ്ചേഞ്ച് ചെയ്യാം.
അതൊക്കെ ഗ്യാരണ്ടി കൊടുക്കും ചെയ്യാലല്ലേ? ചെയ്യാലല്ലേ?
പ്രീമിയം വണ്ടിയിലേറ്റ് ചെയ്യൂല ചേട്ടാ.
ചെയ്യൂല.
ഏ
ഓഡി ബെൻസ് അങ്ങനത്തെ വണ്ടി കൊണ്ടുവരണ്ട.
ആ
സാധാരണക്കാർക്ക് പറ്റിയ വണ്ടി കൊടുന്നോളി, മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കാം, അതാ പറഞ്ഞേ.
അതാണ് പറഞ്ഞില്ലേ? അതാണ് എല്ലാവർക്കും വണ്ടി എടുക്കണം.
ആ, വണ്ടി എടുക്കണം.
അതെ, ഒരു പത്ത് പന്ത്രണ്ട് മൈലേജും കിട്ടും.
പത്ത് പന്ത്രണ്ട് മൈലേജും പ്രതീക്ഷിക്കുന്നത്.
ആ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.